മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്ക് വിരാമം കുറിച്ചുകൊണ്ട് നാടകീയ രംഗങ്ങൾക്കൊടുവിൽ ഏരൂർ നെട്ടയം 474-ാം നമ്പർ എസ്.എൻ.ഡി.പി ശാഖയുടെ പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. സാമ്പത്തിക ക്രമക്കേട്, പോലീസ് കേസ് ഉൾപ്പെടെ നിരവധി പ്രശ്നങ്ങളെ തുടർന്ന് മാസങ്ങളായി ഇരു വിഭാഗങ്ങളായി തിരിഞ്ഞ ശാഖയുടെ പ്രവർത്തനത്തിനായി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇതോടെ ശാഖയുടെ ഭരണം ഏതാനും മാസങ്ങളായി അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിലായിരുന്നു. തുടർന്നാണ് ശനിയാഴ്ച വാർഷിക പൊതുയോഗം വിളിച്ച് തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുക്കാൻ എസ്.എൻ.ഡി.പി പുനലൂർ യൂണിയൻ തീരുമാനിച്ചത്. ഇതിനായി രാവിലെ തന്നെ മുതിർന്ന നേതാക്കളായ സുന്ദരേശൻ, പ്രദീപ്, വനജാ വിദ്യാധരൻ ഉൾപ്പെടെയുള്ളവരെത്തി. ശാഖയുടെ ഭാഗമായുള്ള ത്യാഗരാജൻ സ്മാരക ഹാളിൽ നടപടിക്രമങ്ങൾ തുടങ്ങിയതോടെ ശാഖാംഗം ശ്രീജിത്തിന്റെ നേതൃത്വത്തിൽ മരണക്കിടക്കയൊരുക്കി സ്വന്തം ശരീരത്ത് മഞ്ഞപ്പട്ട് പുതച്ച റീത്ത് വെച്ച് പ്രതിഷേധിച്ചുകൊണ്ട് ഒരു വിഭാഗം രംഗത്തെത്തി.
ചെയ്തല്ല. നിങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭരണസമിതി വെച്ച് നിങ്ങൾക്ക് ഭരിക്കണേ ഭരിക്കാം, ആര് വേണേലും ഭരിച്ചോ, ഒരു തർക്കവുമില്ല. നിങ്ങൾ എന്തിനാ കൂട്ടു നിൽക്കുന്നത്? നിങ്ങളുടെ കൂടെ 100 ദിവസം കൊണ്ട് അഭിലാഷും ശ്രീജിത്തിന്റെ പുറകിലുണ്ട്. ചിലപ്പോ ഇതെന്തെങ്കിലും നടക്കാതെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോ ഒരു 30 ദിവസം കൂടെ ഇവിടെ ഈ ശാന്തി ചിലപ്പോ ഇരുന്ന് ഭരിക്കുമായിരിക്കും. ശാന്തി ആക്കുന്ന പ്രശ്നം എല്ലാം എനിക്കതേ ചോദിക്കാനുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യോ, എനിക്ക് ഒരു തർക്കമില്ല. ഞാൻ ഇവിടെ നിർത്തുക.
സാമ്പത്തിക ക്രമക്കേടിനൊപ്പം ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരെ പോക്സോ ഉൾപ്പെടെ കള്ളക്കേസിൽ കുടുക്കാനുള്ള ശ്രമം നടക്കുന്നതായി ശ്രീജിത്ത് ആരോപിച്ചു. ഇതിനാലാണ് ഇത്തരത്തിലൊരു പ്രതിഷേധമെന്നും ശ്രീജിത്ത് കൂട്ടിച്ചേർത്തു. ഇതേ തുടർന്ന് വലിയ വാക്കേറ്റം ഹാളിൽ നടന്നു. ഇതോടെ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ വൈകി. പിന്നീട് ഇരു കൂട്ടരുമായി സംസാരിച്ച പൊതുയോഗവും തെരഞ്ഞെടുപ്പും നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. പൊതുയോഗത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ നെട്ടയം സുജിയുടെ നേതൃത്വത്തിലുള്ള 11 അംഗ പാനൽ രാമചന്ദ്രന്റെ പാനലിനെ 63-നെതിരെ 93 വോട്ടുകൾക്ക് പരാജയപ്പെടുത്തി. ഇന്നലെ വരെ ശാഖയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച ഒറ്റക്കെട്ടായി മുന്നോട്ടു പോകുമെന്ന് തെരഞ്ഞെടുപ്പിന് ശേഷം നെട്ടയം സുജി പറഞ്ഞു.
എസ്.എൻ.ഡി.പി നെട്ടയം 474-ാം നമ്പർ നെട്ടയം ശാഖയുടെ പൊതുയോഗമാണ് ഇന്നിവിടെ നടന്നത്. ഭരണസമിതി തെരഞ്ഞെടുപ്പും വരവ് ചെലവ് കണക്കുകളുടെയും അവതരണം. അതിൽ ഞാൻ മറ്റ് അലിഗേഷൻസിലേക്കൊന്നും പോകുന്നില്ല. ഭരണസമിതി തെരഞ്ഞെടുപ്പിന് ശേഷം എൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി ഈ ശാഖയുടെ ഭരണസാരഥ്യത്തിലേക്ക് വരികയും അതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത് നാളെയോ മറ്റന്നാളിലോ അഡ്മിനിസ്ട്രേറ്ററുടെ സമയമനുസരിച്ചായിരിക്കും. എങ്കിലും ഒരു ഭരണസമിതി അധികാരത്തിലേക്ക് വരികയും ഇന്നലെ വരെ ഉണ്ടായിരുന്ന പോരായ്മകൾ പരിഹരിച്ച് നാളുകളിൽ ഈ ക്ഷേത്രത്തെ ഇന്നലെ എന്തൊക്കെ ഇവിടെ സംഭവിച്ചോ അതൊക്കെ, ഈ ക്ഷേത്രത്തിൽ സംഭവിക്കാൻ കൂടാത്ത എന്തൊക്കെ സംഭവിച്ചോ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ നടത്തേണ്ടുന്ന പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ എൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രമിക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കള്ളക്കേസെടുക്കുന്നതിനെതിരെയും അഴിമതിക്കെതിരെയുമാണ് ശ്രീജിത്തിന്റെ പ്രതിഷേധമെന്നും പ്രതിഷേധിക്കാൻ ആർക്കും അവകാശമുണ്ടെന്നുമായിരുന്നു പ്രതിഷേധത്തെക്കുറിച്ച് നെട്ടയം സുജിയുടെ പ്രതികരണം. സംഘർഷ സാധ്യത കണക്കിലെടുത്ത ഏരൂർ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. നാട്ടുവാർത്ത, അഞ്ചൽ.